പിന്നെ ആ,
അതൊന്ന് ചോദിക്കണം.
പൊട്ടിക്കലൊക്കെ ബാക്കി പിന്നെ മതിട്ടോ.
ജി- കപ്പ് ആര് കപ്പ് അടിക്കുന്ന തോന്നുന്നത് ഇപ്പം?
അതാ പറഞ്ഞേ.
എൻ്റെ ആഗ്രഹം ഋഷി കപ്പടിക്കണം എന്നാണ്.
ജിൻഡോ കപ്പടിക്കണം ആഗ്രഹമുണ്ടോ?
എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് ആഗ്രഹം.
Okay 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 okay. പിന്നെ ആ, ജാസ്മിനുമായിട്ട് കുറെ ആ, ആ, ഭയങ്കര ഒരു മൈൻഡ് ഗെയിമർ ആണെന്ന് മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അതിന്റെ രഹസ്യം എന്താണ്?
ആര്? ആര്? ഞാനോ?
ആ, പുറമെ മൈൻഡ് ഗെയിമർ എന്നുള്ളൊരു പട്ടം തന്നിട്ടുണ്ട്.
ഞാനോ? ആണല്ലേ? ഞാൻ മറ്റേ സി I D മൂസയിൽ ദിലീപേട്ടൻ വന്നിട്ട് ബോംബ് ബ്ലാസ്റ്റ് ചെയ്യുമ്പോ ദാ ഇത് പറയാനാണ് ഞാൻ വന്നതെന്ന് പറയില്ല, അതുപോലെ പറയേണ്ടി വരും. യെസ് യെസ്.
ഭയങ്കര ഒബ്സർവേഷൻ സ്കിൽസ് ഉണ്ടോ?
ഞാൻ ആക്ച്വലി ആദ്യമേ ഒബ്സർവ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആദ്യമേ ഞാൻ പ- പറഞ്ഞു തന്നെ. ഞാൻ കുറേ കഴിഞ്ഞപ്പോഴായിരിക്കും കുറേ ദിവസത്തെ ഇത് വെച്ചിട്ട് അങ്ങനെ ഞാൻ വേണമെന്ന് വെച്ച് ഒബ്സർവ് ചെയ്തിട്ടൊന്നുമില്ല.
ആ ആ.
അൻസിബ അൻസിബ പാവമായിട്ട് തോന്നി അൻസിബയ്ക്ക് തന്നെ.
ഞാൻ അങ്ങനെയല്ല, ഞാൻ
അല്ല, നമ്മ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുക, എല്ലാവരും ഒരു സുഹൃത്തിനെ പോലെ കാണുക. പക്ഷെ അത് ബിഗ് ബോസ് എന്ന ഗെയിം ഷോനെ പല രീതിയിൽ ബാധിക്കില്ലേ നമ്മളിങ്ങനെ?
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല.
ആ
എന്നെ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചറിയാം ഞാൻ ഇങ്ങനെ തന്നെയാണ്.
ആ ആ അല്ല, ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒറിജിനൽ എന്നുള്ള രീതിയിലാണല്ലോ.
പിന്നെ ആ ഞാൻ ഞാനായിട്ട് നിൽക്കണം എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
അതെ, ഈ ബിഗ് ബോസിന്റെ അകത്ത് അകത്ത് അതല്ലാതെ ആൾക്കാരുണ്ടോ ഫേക്കായിട്ട് കളിക്കുന്ന അല്ലെങ്കിൽ ഗെയിം കളിക്കുന്ന ആൾക്കാർ ഉണ്ട്?
അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും. അത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഞാൻ ഇനി ഇറങ്ങി കഴിഞ്ഞിട്ടും അവരെ പറ്റി എന്തിനാ പറയണത്?
അല്ല, അതാ സംസാരിക്കണത്.
ഈ പുറത്ത് മൊത്തത്തിൽ ഒരു ടോക്ക് ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര അൺഫെയർ ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ വിഷ്ണു പോയതുപോലെ അത്രയും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ഇത് പലർക്കും വേണ്ടിയിട്ട് അങ്ങനെ ഒരു എവിക്ഷൻ നടത്തിയതാണെന്നൊക്കെ പല ടോക്സും വരുന്നുണ്ട്. അതിനോടുള്ള ഒരു പ്രതികരണം എന്താണ്?
എനിക്കറിയൂല. ഞാൻ ഒന്ന് ഒന്ന് പുറത്തിറങ്ങി ഇതെത്തിയിട്ടല്ലേ ഉള്ളൂ, ഫുൾ കണ്ട് എന്തൊക്കെയാ നടന്നത് എല്ലാം എനിക്ക് ശരിക്കും മനസ്സിലായില്ല. എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ, ഒന്നും അറിയാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു.
പക്ഷെ നല്ല ആരാധക പിന്തുണ താങ്കൾക്കുണ്ടായിരുന്നു,
താങ്കൾക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം. കാരണം ഏതൊരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് അല്ലെങ്കിൽ സെലിബ്രിറ്റീസിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ അൻസിബയുടെ പേരാണ് കൂടുതലും അവർ സംസാരിക്കുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ചോദിക്കില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൃശ്യം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വരവേൽപ്പ് കിട്ടുന്നത്. ദൃശ്യം വൺ കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്ത് വർഷം കഴിഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊക്കെ, അതൊക്കെ നിങ്ങളെല്ലാവരും തന്നതിൽ ഒരുപാട് നന്ദി.
അൻ- ആ, ജാസ്മിനെ ടാർഗറ്റ്
അൻസിബ കുറേ സമയം അവിടുന്ന് പോരണം, തിരിച്ചു വരണം വരണം എന്ന്
ഒരു ക്വസ്റ്റിന് ഉത്തരം പറയാൻ സമ്മതിക്കണം.
അയ്യോ, ഞാൻ ആദ്യത്തെ പ്രാവശ്യമേ പറഞ്ഞിട്ടുള്ളായിരുന്നു, പിന്നെ എല്ലാവരും അത് യൂസ് ചെയ്യാൻ തുടങ്ങിയെന്നേ ഉള്ളൂ.
പറയുന്നുണ്ടായിരുന്നു.
ആദ്യം എനിക്ക് തോന്നുന്നത് മറ്റേ പരദൂഷണം അത് ഇത് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പം അത് അഭിഷേക് വന്ന ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് അപ്പം തൊട്ട് വിഷമമായിരുന്നു. അപ്പം ഞാൻ ഋഷിയുടെ അടുത്ത് പറയാം, ഇങ്ങനെ പറയണടാ, എനിക്ക് പോകണം എനിക്ക് പോകണം. പിന്നെ ഞാൻ ഋഷി, അപ്പം ഋഷി എൻ്റെ അടുത്ത് ചൂടാവും അങ്ങനെ പറയരുത് പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ ഋഷി ഇല്ലാത്ത ഒറ്റയ്ക്ക് പോയിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് ക്യാമറയോട് ഇൻട്രാക്ട് ചെയ്യുന്നത് അങ്ങനെയാണ്, ഒന്ന് പറഞ്ഞു വിടൂന്നൊക്കെ.
എന്തായിരുന്നു ഈ പുതിയ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഫീൽ എന്തായിരുന്നു? ഇത്ര നാളവിടെ ജീവിച്ചു, ഫോണില്ല, ഒന്നുമില്ല.
ഫ്രഷ് എയർ. ഇപ്പം ലൈഫിലാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അവരെ പിന്നെ കാണില്ല, അവോയ്ഡ് ചെയ്യാണ് പതിവല്ലേ.
ആ
അതിനകത്ത് അങ്ങനെയല്ല, പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം, അവരെ കൂടെ തന്നെ ടാസ്ക് ചെയ്യണം, അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് എനിക്കില്ല. അത് ചിലപ്പോൾ എൻ്റെ തെറ്റായിരിക്കും.
ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത പോലെ തോന്നി എപ്പോഴും.
ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല ഇല്ല.
ഓക്കെ.
എൻ്റെ അടുത്ത് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ സഹിക്കും, അവസാനം ഞാൻ എന്തെങ്കിലും പറയും.
ഈ അർജുൻ ശ്രീതു പ്രണയം ഭയങ്കര രീതിയിൽ പുറത്തും അകത്തും ചർച്ചയായിരുന്നു, അതിനെക്കുറിച്ച്?
അതങ്ങനെയാണോന്നും പോലും എനിക്കറിയില്ല. അവർ ഫ്രണ്ട്സാണ്.
ഓക്കെ.
ജാസ്മിന്റെ ഗബ്രിയുടെ പ്രണയം ഉണ്ടായതോ? അത് ഭയങ്കര ചർച്ച, അതിലും വലിയ ചർച്ചയായ കാര്യമായിരുന്നു.
അതും എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ അവിടെ നിന്ന് എൻ്റെ കമൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം ഞാൻ അതിനകത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അത് അവരാണ്.
ഗബ്രി പോയത് ജാസ്മിൻ ഒരു ഗെയിമിലേക്കുള്ള തിരിച്ചുവരവായോ?
എന്തൊക്കെയാ ചോദിക്കണേ? ഓരോരുത്തരും അവർക്ക് പറ്റുന്ന രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്.
ഓക്കെ.
ഇനി
ഇനിയിപ്പോ ഇനിയിപ്പോ ആർക്കായിരിക്കും സപ്പോർട്ട് കൊടുക്കുക?
ആര്, ഞാനാണോ?
ആ
ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാം, ഋഷി തന്നെ ആയിരിക്കും.
ആ എന്തുകൊണ്ടായിരിക്കും ഋഷിക്ക് കൊടുക്കാൻ കാരണം ഉണ്ടായ കാരണം?
എന്തുകൊണ്ട് ഋഷി?
ഋഷി ഞാനവിടെ കണ്ടതിൽ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഏറ്റവും ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അവൻ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്ന് ഞാൻ കരുതുന്നില്ല.
ജിൻഡപ്പനെ കുറിച്ച് രണ്ടു വാക്കാ.
ജിന്റപ്പൻ ജിന്റപ്പൻ പൊളിയാ.
ജിൻ ജിന്റപ്പൻ ഫേക്കാന്ന് പറയുന്നുണ്ടല്ലോ റസ്മിനൊക്കെ, മനസ്സിലാവുന്നില്ല ആളുടെ ക്യാരക്ടർ എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല.
അത് ഞാനും പറയാറുണ്ട്. എനിക്ക് ജിന്റപ്പൻ എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, ജിന്റപ്പൻ എന്തൊക്കെയോ കാണിക്കും, പക്ഷെ എനിക്ക് എന്തോ ജിന്റപ്പൻ ഇഷ്ടമാണ്.
അത് ഈ ജിന്റപ്പന്റെ ഗെയിം ആണെന്ന് തോന്നുന്നുണ്ടോ?
അതെന്താന്ന് അല്ല, അത് ആ മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റി ആയിരിക്കും. ഒരു ക്വാളിറ്റി ഇല്ലാതെ ഒരാളോട് നമുക്ക് ഇത്രയും എന്തെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിന്റപ്പൻ്റെ അടുത്ത് ആ ദേഷ്യം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ചിലപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിയിട്ടുള്ള ജിന്റപ്പൻ്റെ അടുത്തായിരിക്കും. പക്ഷെ ഞാൻ വീണ്ടും പിണങ്ങും. എന്താന്ന് എനിക്കറിയില്ല. അത് ചിലപ്പോൾ ആ മനുഷ്യൻ്റെ ക്വാളിറ്റി ആയിരിക്കും.
അപ്പൊ ഈ- അപ്പൊ ഇത്രയും നോമിനേഷൻസിൽ പുറത്തു പോകാതെ പിടിച്ചു നിന്നു. അപ്പൊ ആ ഒരു ഇതിനെ
അത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. കാരണം എനിക്കറിയില്ല, ഓരോ പ്രാവശ്യം ഞാൻ അന്തം വിട്ടെന്ന്, ഞാൻ എവിക്റ്റ് ആയില്ലേ, ഞാൻ എവിക്റ്റ് ആയില്ലേ, അതെന്താ? അപ്പൊ അതിനകത്ത് സായിയൊക്കെ ഇടയ്ക്ക് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് ഇതറിയാൻ. അതേപോലെ തന്നെ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട് ഇതാണ്.
ഈ ജാസ്മിൻ എല്ലാ പരിപാടിക്കും അല്ലെങ്കിൽ എല്ലാവരും ഗെയിമിലൊക്കെ ഇടപെടുക എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ?
എന്താണ് ഞാൻ ഞാൻ വിശദമായിട്ടുള്ള ഇന്റർവ്യൂ തരാം.
അതല്ല, ഇപ്പൊ അൻസിബ സംസാരിക്കുന്നതിന്റെ ഇടയിൽ കയറി അവൾ പറയുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഇടയിൽ കയറി ആര് സംസാരിച്ചാലും എനിക്ക് ഇറിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും, ഞാൻ സംസാരിക്കില്ല.
ഉം. ആ
അൻസിബ, ഋഷി ഭയങ്കര വിശ്വസ്തനായിരുന്നല്ലോ. ഇനിയിപ്പോ ഋഷിയുടെ വിശ്വസ്തർ ആരായിരിക്കും?
ആ, ഋഷി, ഞാൻ പിന്നെ അഭിഷേക് വന്നപ്പോൾ ഞങ്ങൾ അഭിഷേകുമായിട്ട് കൂട്ടായിട്ടുണ്ടായിരുന്നു. അഭിഷേക് ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ഒരാളാണ്.
ഈ ബിഗ് ബോസ് എന്ന പാഠം എന്തായിരിക്കും? ഒരു
ഒരുപാട് ലെസൺസ് ഉണ്ട്, ഒരുപാട് ഒരുപാട്.
ആ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാ.
എനിക്ക് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയണം.
ഉം.
പറഞ്ഞില്ലെങ്കിൽ പിന്നെ കേൾപ്പിച്ചിട്ട്.